നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥർ അവർ മരണപ്പെട്ടാൽ, അവർ പെൻഷനായതിനു ശേഷം മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ പാർട്ട്ണർക്ക്, അവരുടെ കൂടെയുള്ള ആൾക്ക്, ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ പെൻഷൻ കിട്ടുന്ന ഒരു രീതി നമ്മുടെ കേരള സർക്കാരിലും കേന്ദ്ര സർക്കാരിലുമൊക്കെ തന്നെ തുടർന്ന് വരുന്നുണ്ട്. സ്വാഭാവികമായി സർവീസിൽ ഇരുന്ന് മരിച്ചാൽ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ അടുത്ത നോമിനിക്കോ ജോലി കിട്ടുന്ന ഡൈയിങ് ഹാർനസ് എന്ന് പറയുന്ന ആ സിസ്റ്റവുമുണ്ട്, ആ സംവിധാനവുമുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലെ വനിതാ ജീവനക്കാർക്ക് മരണശേഷം കുടുംബ പെൻഷൻ ഭർത്താവിന് നൽകുന്നതിന് പകരം മക്കൾക്ക് നൽകണം എന്ന് നിർദ്ദേശിക്കാം എന്നുള്ള ഒരു വ്യവസ്ഥയാണ് വന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു വ്യവസ്ഥ ഇല്ലാത്തതാണ്. അതായത് അവർ ഒരു വേള വിവാഹമോചന കേസൊക്കെ നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പിരിഞ്ഞ് താമസിക്കുകയൊക്കെയാണെങ്കിൽ ഭർത്താവിന് ഈ പെൻഷൻ, കുടുംബ പെൻഷൻ സ്ഥിരമായി ലഭിച്ചുകൊണ്ടിരിക്കും. അതിന് അയാൾ മരണപ്പെടുന്നത് വരെ അത് കിട്ടിക്കൊണ്ടിരിക്കും എന്നതാണ് അതിൻ്റെ ഒരു വ്യവസ്ഥ. സർക്കാർ ജീവനക്കാരിയോ പെൻഷൻ വാങ്ങുന്നയാളോ മരിച്ചാൽ കുടുംബ പെൻഷൻ ലഭിക്കേണ്ടത് അവരുടെ ഭർത്താവിനോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ആണ്. പുതിയ ഭേദഗതി ഇപ്പോൾ വരുന്നതോടെ വിവാഹമോചനത്തിന് കേസ് കൊടുത്തിരിക്കുന്നവർക്ക്, അതുപോലെ അകന്ന് താമസിക്കുന്നവർക്കൊക്കെ ഇനി മുതൽ മക്കളുടെ പേര് നാമനിർദ്ദേശം ചെയ്യാം. അതായത് നമ്മളുടെ നോമിനി, പെൻഷൻ നോമിനി ആരാണ് എന്ന് ഇപ്പോഴേ തന്നെ എഴുതി അതിൻ്റെ പ്രത്യേകമായ ഫോം പൂരിപ്പിച്ച് നൽകി കഴിഞ്ഞാൽ ആ കുട്ടിക്കായിരിക്കും അതിൻ്റെ കിട്ടുക. അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. കുട്ടി മൈനറാണെങ്കിൽ തീർച്ചയായിട്ടും അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്ന് കുട്ടി മേജറായതിനു ശേഷം മറ്റ് രക്ഷകർത്താക്കൾക്ക് ഇടപെട്ട് ഇത് ഈ കുട്ടിയുടെ പേരിൽ അത് മാറിയെടുക്കുകയും ചെയ്യാം. Central Civil Service Pension Rules 2021 rule 50 അനുസരിച്ചാണ് സാധാരണയായി ദമ്പതികളിൽ ഒരാൾ മരിച്ചാൽ മറ്റേയാൾക്ക് പെൻഷൻ ലഭിക്കുന്ന ആ ഒരു രീതിയുള്ളത്. മക്കളോ കുടുംബത്തിലെ മറ്റുള്ളവരോ അതിന് അർഹരാകുന്നത് ദമ്പതികളിൽ മറ്റേയാൾ മരിച്ചാലോ വിവാഹമോചിതരോ ആണെങ്കിൽ മാത്രമാണ്. എന്നാൽ നിലവിൽ കൊണ്ടുവന്നിരിക്കുന്ന ഭേദഗതി അനുസരിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാരികൾക്ക് ഇനി ഭർത്താവിൻ്റെ പേര് മാറ്റി മക്കളുടെ പേര് കുടുംബ പെൻഷൻ്റെ നോമിനിയായി നൽകാം. ഇതൊരു പുതിയ വ്യവസ്ഥയാണെങ്കിൽ കൂടി അത് സ്ത്രീപക്ഷമായ ഒരു വ്യവസ്ഥയാണ്. സ്ത്രീകൾക്ക് ഇപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ചു പോവുകയോ അല്ലെങ്കിൽ നിയമപരമായി ഡിവോഴ്സ് നടന്നില്ല, ഡിവോഴ്സ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ അകന്ന് താമസിക്കുന്നു, പിരിഞ്ഞു താമസിക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവുമായി അത്ര സ്വരച്ചേർച്ചയിലല്ല എങ്കിൽ ഭർത്താവ് ഈ പെൻഷൻ വാങ്ങുന്നതിൽ നിന്ന്, ഈ സ്ത്രീ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ പെൻഷൻ, കുടുംബ പെൻഷൻ വാങ്ങുന്നതിൽ നിന്ന് മാറ്റി നിർത്തി, ഭർത്താവിനെ മാറ്റി നിർത്തി മക്കൾക്ക് ഇത് വരുന്ന രീതിയിൽ, മക്കൾക്ക് തനിക്ക് ഇഷ്ടമുള്ള ആർക്കെങ്കിലും ഇത് വരുന്ന രീതിയിൽ കൊടുക്കാനുള്ള ഒരു വ്യവസ്ഥയാണ് പുതുതായി ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീപക്ഷമായ, സ്ത്രീ സൗഹാർദ്ദമായ ഒരു വ്യവസ്ഥയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്.